അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഒരു എക്സ്പെരിമെൻറ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പച്ചവെള്ളത്തിൽ നിന്നും എങ്ങനെ തീ കത്തിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ നോക്കിയാൽ എൻ്റെ കയ്യിൽ കുറച്ച് ന്യൂസ് പേപ്പർ ഇരിപ്പുണ്ട്, നമ്മുടെ ഒരു പച്ചവെള്ളം ഇരിപ്പുണ്ട്. നമ്മളിതിനകത്ത് വെച്ച് നോക്കാൻ പോവുക. കുപ്പി ഉപയോഗിച്ചുള്ള റോക്കറ്റാണ്, നോക്കിക്കോ നിങ്ങൾ. അപ്പം കുപ്പിക്കുള്ളിലേക്ക് തനിയെ വെള്ളം കയറുന്ന നോക്കിക്കോ, അതിന് ഈ ഒരു ലൈറ്റർ മാത്രം മതി. എല്ലാവർക്കും നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയൊരു വീഡിയോ എന്ന് പറയാൻ കാരണം ഇത്രയും നാൾ നമ്മുടെ ഈ ഒരു പേജിലോ ചാനലിലോ ചെയ്തതിനോട്ടുള്ള വീഡിയോ അല്ല നമ്മൾ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ എൻ്റെ മുമ്പിലിരിക്കുന്ന ഈ ഒരു കുറേ ഐറ്റങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. ഇതെല്ലാം വെച്ച് ഒരു എക്സ്പെരിമെൻറ്റ്, ഒരു എക്സ്പെരിമെൻ്റ് അല്ല, വ്യത്യസ്തമായ ഒരു നാല് അഞ്ച് എക്സ്പെരിമെൻറ്റാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പം ഇതെല്ലാം അതിന് വേണ്ടുന്ന ഉപകരണങ്ങളാണ്. അപ്പം എന്തൊക്കെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നുള്ള കാര്യം ഓരോന്ന് ചെയ്യുന്നതിനനുസരിച്ച് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ എക്സ്പെരിമെൻറ്റ് പച്ചവെള്ളത്തിൽ നിന്നും എങ്ങനെ തീ കത്തിക്കുക എന്നുള്ളതാണ്. അപ്പം എൻ്റെ കയ്യിൽ ഒരു ന്യൂസ് പേപ്പർ ഇരിപ്പുണ്ട്, ഒരു ഒരു ഗ്ലാസ് പച്ചവെള്ളമുണ്ട്. നമ്മൾ ഇതിലേക്ക് ഒരു ഈ ന്യൂസ് പേപ്പർ ഒന്ന് വെച്ച് നോക്കാൻ പോവുകയാണ്. അത് നിങ്ങൾ കണ്ടു കാണിക്കല്ലോ, ഇനി ഒന്നുകൂടെ കാണിച്ചു തരാം. ദാ ഇതാണ് നമ്മുടെ ആദ്യത്തെ എക്സ്പെരിമെൻറ്റ്. വെറും പച്ചവെള്ളത്തിൽ നിന്നാണ് നമ്മളിപ്പം തീ കത്തിച്ചിരിക്കുന്നത്. ഇനി ഈ ഒരു എക്സ്പെരിമെൻറ്റ് എങ്ങനെ ചെയ്തു എന്നുള്ളത് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ എങ്ങനെ ഇത് ചെയ്തു എന്നുള്ള കാര്യം വളരെ സിമ്പിളാണ്, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കൂ. ഗ്ലാസ് ഉണ്ട്, പച്ചവെള്ളമുണ്ട്. നമ്മളിതിലേക്ക് കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് മാറ്റുന്നു. എന്നിട്ട് നമുക്ക് വേണ്ടുന്നത് സാനിറ്റൈസറാണ്. വെറും സാനിറ്റൈസർ അല്ല, നമ്മുടെ ലിക്വിഡ് രീതിയിൽ വരുന്ന സാനിറ്റൈസർ. അതിൽ നിന്ന് കുറച്ച് മാത്രം നമ്മൾ ഈ ഒരു വെള്ളത്തിലേക്ക് ഒഴിക്കുന്നു. എന്നിട്ട് നമ്മളൊരു തീപ്പെട്ടിയോ അല്ലെങ്കിൽ ലൈറ്ററോ എല്ലാം ഉപയോഗിച്ച് ഇതൊന്ന് തീ കത്തിച്ചാൽ മതി. ഇപ്പോൾ നമ്മുടെ നഗ്ന നേത്രങ്ങളാൽ നമുക്ക് തീ കത്തുന്നുള്ളൊരു കാര്യം കാണാനേ പറ്റില്ല. പക്ഷേ കുറച്ച് പേപ്പർ എടുത്ത് നമ്മളിതിനെ മുകളിലേക്ക് പിടിക്കുകയാണെങ്കിൽ ദാ തീ കത്തുന്നത് നമുക്ക് സിമ്പിളായിട്ട് കാണാൻ പറ്റും. ഇതൊരു ഇരുട്ടത്ത് വെച്ച് കാണിച്ചു തരാം, അപ്പോൾ ഇതിൽ തീ കത്തുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അടുത്തത് കുപ്പി ഉപയോഗിച്ചുള്ള റോക്കറ്റാണ്, നോക്കിക്കോ നിങ്ങൾ. അന്നേരം ഇപ്പോൾ കുപ്പി പറന്നത് നിങ്ങൾ കണ്ടു കാണും. അതെങ്ങനെയാണെന്നുള്ളത് ഇനി വളരെ സിമ്പിളായിട്ട് കാണിച്ചു തരാം. അതിന് നമുക്ക് വേണ്ടുന്നത് ലിക്വിഡ് രൂപത്തിലുള്ള സാനിറ്റൈസറാണ്. ഈ കുപ്പിക്കുള്ളിലേക്ക് ഒരു രണ്ടോ മൂന്നോ ഡ്രോപ്പ് അടിക്കുന്നു. നമ്മളിതൊന്ന് കൈ കൊണ്ടൊന്ന് കുലുക്കിയതിന് ശേഷം നമ്മൾ മുമ്പിലെടുത്ത ആ ഒരു ലൈറ്റർ എടുക്കുന്നു. ഇങ്ങനെ അളവ് സെറ്റാവുന്ന രീതി വെച്ചിട്ട് കണ്ടു കാണുമെന്ന് അറിയത്തില്ല, അത്രയ്ക്ക് പവറിലാണ് ആ കുപ്പി ഇപ്പോൾ ഇവിടുന്ന് പോയത്. അപ്പം ഇത്രയേ ഉള്ളൂ, ഇത് വളരെ സിമ്പിൾ പരിപാടിയാണ്. നമ്മുടെ രണ്ട് എക്സ്പെരിമെൻറ്റ് കഴിഞ്ഞു, ഇത് മൂന്നാമത്തെയാണ്. ഇനിയുള്ള എക്സ്പെരിമെൻറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ബൗളിൽ വെള്ളം കണ്ടാണ് ഇത് നമ്മൾ കളർ കളറ് കലക്കി വെച്ചിരിക്കുകയാണ് ഒരു ഭംഗിക്ക് വേണ്ടി. ഈ ഒരു ബൗളിലെ വെള്ളം ഞാൻ എൻ്റെ കൈ കൊണ്ട് തൊടാതെ ഈ കുപ്പിക്കുള്ളിലേക്ക് കയറ്റാൻ പോവുകയാണ്. ശ്രദ്ധിച്ച് കണ്ടോളൂ. അപ്പം കുപ്പിക്കുള്ളിലേക്ക് തനിയെ വെള്ളം കയറുന്ന നോക്കിയോ, അതിന് ഈ ഒരു ലൈറ്റർ മാത്രം മതി. അതാ കണ്ടല്ലോ, വളരെ സിമ്പിളായിട്ട് കുപ്പിക്കുള്ളിലേക്ക് വെള്ളം കയറി അത് തിരിച്ചിറങ്ങുകയും ചെയ്തു. അന്നേരം കുപ്പിക്കുള്ളിലേക്ക് വെള്ളം കയറി എങ്ങനെ നിങ്ങൾ കണ്ടു കാണുമായിരിക്കുമല്ലോ. ഇനി അത് എങ്ങനെ നമ്മൾ ചെയ്തു എന്നുള്ളത് കാണിക്കാൻ പോകുന്നത്. അതിന് വേണ്ടുന്നത് ഇതുപോലൊരു സാനിറ്റൈസറാണ്. നമ്മൾ സാനിറ്റൈസർ കുപ്പിക്കുള്ളിലേക്ക് അടിക്കുന്നു.
ഒരു കാര്യം ഞങ്ങൾ പ്രത്യേകം പറയുകയാണ്, ഒരിക്കലും ഇത് നിങ്ങൾ കുട്ടികൾ വീട്ടിൽ വെച്ച് അനുകരിക്കാൻ ശ്രമിക്കരുത്. കാരണം തീ കൊണ്ടുള്ള ഒരു കളിയായതുകൊണ്ട് തന്നെ നമുക്ക് ചില സാങ്കേതിക പ്രശ്നങ്ങൾ ചിലപ്പോൾ ഉണ്ടാകും. അതുകൊണ്ട് ഒരിക്കലും കുട്ടികൾ ഇത് വീട്ടിൽ വെച്ച് കാണിക്കരുത്, ശ്രദ്ധിച്ച് നോക്കിക്കോ. നമ്മളിപ്പോൾ സാനിറ്റൈസർ അടിച്ചിട്ടുണ്ട്. ഇനി ഈ കുപ്പിക്കുള്ളിലേക്ക് ജസ്റ്റ് ഒന്ന് തീ കത്തിച്ച് വിടുന്നു. അതാണ്, വളരെ സിമ്പിളായിട്ട് കുപ്പിക്കുള്ളിലേക്ക് വെള്ളം കയറും, തിരിച്ച് അതുപോലെ തന്നെ ഇറങ്ങുകയും ചെയ്യും. അന്നേരം നമ്മൾ ഇത്ര നേരം കാണിച്ച എക്സ്പെരിമെൻറ്റ് നിങ്ങൾ കണ്ടു കാണുമായിരിക്കും. അത് ഒരു പക്ഷേ ചിലപ്പം ചിലരൊക്കെ കണ്ടിട്ടുണ്ടാവും, ചിലർ കണ്ടിട്ടുണ്ടാവില്ല. ഇനി നമ്മൾ കാണിക്കുന്നത് ഒട്ടുമിക്ക എല്ലാ ആളുകളും നമ്മുടെ ചെറുപ്പകാലം തൊട്ട് കാണിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. അതിനുവേണ്ടി നമ്മളൊരു പ്ലാസ്റ്റിക് കവർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ കളർ വെള്ളം തന്നെ നിറയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ ആ ഒരു വെള്ളം മുഴുവനായിട്ട് നമ്മൾ ഈ ഒരു കവർ നിറച്ചിട്ടുണ്ട്. ഇനി ഒരു പേന ഇതിലേക്ക് കുത്തി ഇറക്കുന്നതാണ് നമ്മളിന്ന് ഈ ഒരു എക്സ്പെരിമെൻറ്റ്. അപ്പോൾ നമ്മളിതിനെ എടുത്തിരിക്കുന്നത് മുകളിൽ ഇങ്ങനെ സ്ട്രാഫ് വരുന്ന ഒരു കവറാണ്. ഇനി കാണിച്ചു തരാം. നമ്മൾ ഈ ഒരു പേന എടുക്കുന്നു, അപ്പുറത്തേക്ക് കുത്തി ഇറക്കുന്നു, ഒരു തരി വെള്ളം പോലും വീണിട്ടില്ല. ഇത് ജസ്റ്റ് നിങ്ങളെ വെറുതെ ഒന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ്. ഇങ്ങനെ എത്ര പേന കുത്തിയാലും ശരി, ഇതിനകത്തുനിന്ന് ഒരു തരി വെള്ളം പോലും പുറത്തേക്ക് വരില്ല. അപ്പം ഈ ഒരു നാലഞ്ച് വീഡിയോ, അതായത് എക്സ്പെരിമെൻറ്റ് ചെയ്ത നാലഞ്ച് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. നമ്മുടെ ഇങ്ങനെയുള്ള എക്സ്പെരിമെൻറ്റ് വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും പുതുമയാർന്ന വ്യത്യസ്തമാർന്ന എക്സ്പെരിമെൻറ്റ് ഞങ്ങൾ വീണ്ടും വരും. അപ്പം അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, ഇത് മാക്സിമം ഷെയർ ചെയ്യണം, കൂടാതെ ഞങ്ങളുടെ ഈ പേജും ഒന്ന് ഫോളോ ചെയ്യുകയോ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയോ ചെയ്യുക. അപ്പം ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. പുതുമയാർന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ.